സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വീരോടെ പൊരുതുകയും എല്ലാ എതിർപ്പുകളെയും ചെറുത്തു തോൽപ്പിക്കുകയും ചെയ്ത കൗമാരക്കാരിയായി ഒരു അധ്യാപിക ഉണ്ടായിരുന്നു നമ്മുടെ രാജ്യത്ത്. ഇന്ത്യയിലെ ആദ്യ അധ്യാപിക എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സാവിത്രിബായി ഫുലെ, പൂനെയിലെ ഡിൻഡേവാഡിയിൽ ഇന്ത്യയിലെ ആദ്യ പെൺപള്ളിക്കൂടം സ്ഥാപിച്ച അധ്യാപിക. മഹാരാഷ്ട്രയിലെ നായ്ഗാവിൽ ഒരു കർഷക കുടുംബത്തിൽ 1831 ജനുവരി 3-ന് സാവിത്രിബായ് ഫുലെ ജനിച്ചു. പഠിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നെങ്കിലും ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കേണ്ടി വന്നു. ഇന്ത്യയിലെ സാമൂഹിക നവോത്ഥാന നേതാവായ അബ്രാഹ്മണ പ്രസ്ഥാനത്തിന്റെ മാർഗദീപമായ മഹാത്മാ ജ്യോതിറാവു ഫുലെയെ വിവാഹം കഴിച്ചു. അവരുടെ പഠിക്കാനുള്ള തൃഷ്ണ കണ്ട് അദ്ദേഹം സാവിത്രിബായിയെ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചു. ജാതി ഹിന്ദുക്കളുടെ കഠിനമായ എതിർപ്പ് നേരിട്ടുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ മാതാ സാവിത്രി മഹാത്മാ ജ്യോതിറാവു ഫുലെ ദമ്പതികൾ പൂനെയിലെ നാരായൺപേട്ടിയിൽ 1848-ൽ പെൺകുട്ടികൾക്കായുള്ള സ്കൂൾ ആരംഭിച്ചു. ഇത് ഇന്ത്യയിലെ ആദ്യത്തേതായിരുന്നു. അതോടൊപ്പം ആ കാലഘട്ടത്തിൽ ജാതി പീഡനം നേരിട്ടിരുന്ന അയിത്തജാതിയിൽപ്പെട്ട കുട്ടികൾ ഇവിടെ വിദ്യാഭ്യാസത്തിനായി എത്തുകയും ചെയ്തിരുന്നു. സ്കൂളിലേക്ക് പോകുമ്പോൾ സാവിത്രിബായി ഒരു സാരി അധികമായി കയ്യിലെടുത്തിരുന്നു. ഉടുത്ത സാരി സ്കൂളിലെത്തുമ്പോഴേക്കും അഴുക്കാകുമായിരുന്നു. പോകുന്ന വഴിയിൽ പലയിടത്തും ജാതി ഭ്രാന്തുള്ള മനുഷ്യർ അവരെ കാത്തിരുന്ന് ചാണകവും ചെളിയും കല്ലുമെല്ലാം എറിഞ്ഞു. സ്ത്രീകൾക്കും ജാതി വിവേചനത്തിന് ഇരയായ മനുഷ്യർക്കുമായി വിദ്യാലയങ്ങൾ നടത്തുകയും അവിടെ പഠിപ്പിക്കുകയും ചെയ്തതായിരുന്നു യാഥാസ്ഥിതികരെ പ്രകോപിപ്പിച്ചത്. ഇതിലൊന്നും പതറാതെ ആ വർഷം തന്നെ അവർ മുതിർന്നവർക്കായി മറ്റൊരു സ്കൂളും സ്ഥാപിച്ചു. 1851 ആയപ്പോഴേക്കും അവർ 3 സ്കൂളുകൾ നടത്തി. കുട്ടികൾ സ്കൂളിൽ വരുന്നത് പ്രോത്സാഹിപ്പിക്കാനും ഇടയ്ക്ക് പഠനം നിർത്തി പോകുന്നത് തടയാനും വേണ്ടി സ്കൂളുകളിൽ ഉച്ചഭക്ഷണ സമ്പ്രദായവും ഗ്രാന്റും ഏർപ്പെടുത്തുന്ന പതിവ് തുടങ്ങിയത് സാവിത്രിബായി ആയിരുന്നു. മൂന്നിടങ്ങളിലുമായി 150ഓളം പെൺകുട്ടികൾ. അക്കാലത്തെ സർക്കാർ സ്കൂളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു പഠനരീതിയും. വിദ്യാഭ്യാസത്തിലെ ഫുലെ മാതൃക എന്നാണ് ഇത് അറിയപ്പെട്ടത്. ഫുലെ മാതൃക പ്രചാരത്തിലായതോടെ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന ആൺകുട്ടികളുടെ എണ്ണത്തേക്കാൾ മികച്ചു നിന്നത് ഫുലെ സ്കൂളിലെ പെൺകുട്ടികളായിരുന്നു. സാമൂഹിക പരിഷ്കരണം സംസ്കാരത്തിന്റെ അനിവാര്യ ഘടകമായി കണ്ടിരുന്ന സാവിത്രി ഫുലെ കവിതകളിലൂടെയും ലേഖനങ്ങളിലൂടെയും തന്റെ നിലപാടുകൾ നിരന്തരം സമൂഹവുമായി പങ്കുവച്ചിരുന്നു. കാവ്യ ഫുലെ, ഭവാൻ കാശി, സുബോധ് രത്നകർ, ഗോഗേറ്റ് എഡ്യൂക്കേഷൻ തുടങ്ങിയ കൃതികൾ അക്കാലത്ത് വൻ പ്രചാരം നേടിയവയാണ്. അടിച്ചമർത്തപ്പെടുന്നവരുടെ മോചനം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നതായിരുന്നു സാവിത്രി ഫുലെയുടെ വീക്ഷണം. തന്റേടത്തോടെയുള്ള നിരന്തരമായ പ്രയത്നങ്ങളുടെ ഫലമായി സാവിത്രി ഒരു ഫെമിനിസ്റ്റായി അറിയപ്പെട്ടു. അക്കാലത്ത് വിധവകൾ, പ്രത്യേകിച്ച് ബ്രാഹ്മണ സമുദായത്തിലെ, പല വിധത്തിലും ചൂഷണം ചെയ്യപ്പെട്ടിരുന്നു. പലപ്പോഴും ലൈംഗിക ചൂഷണത്തിന് ഇരയായി ഗർഭിണികളാകപ്പെടുന്ന വിധവകൾ സമൂഹത്തെ ഭയന്ന് ഒന്നുകിൽ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ ജനിച്ചയുടൻ കുഞ്ഞുങ്ങളെ കൊന്നുകളയാൻ നിർബന്ധിതരാവുകയോ ചെയ്തിരുന്നു. ഒരിക്കൽ ഗർഭിണിയായ ഒരു വിധവയെ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിച്ച് മാതാ സാവിത്രി മഹാത്മാ ജ്യോതിറാവു ഫുലെ ദമ്പതികൾ ആ കുഞ്ഞിനെ ദത്തെടുത്തു പഠിപ്പിച്ചു, ഡോക്ടറാക്കി. 1890-ൽ മഹാത്മാ ജ്യോതിറാവു ഫുലെ അന്തരിച്ചു.
മാതാപിതാക്കളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വളർന്ന യശ്വന്ത് എല്ലാ കാര്യങ്ങളിലും അവർക്ക് പിന്തുണയേകി. പൂനെയിൽ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ മാതാ സാവിത്രിഭായി മകനോടൊപ്പം ഒരു ആശുപത്രി തുടങ്ങി. രോഗികളെ അവർ സ്വയം പരിചരിക്കുമായിരുന്നു. അങ്ങനെ അവരെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ രോഗബാധിതയായി 1897 മാർച്ച് 10-ാം തീയതി അവർ അന്തരിച്ചു. ജനങ്ങൾക്ക് വേണ്ടി പോരാടിയ സാവിത്രിഭായി ഫുലെയ്ക്ക് മരണാനന്തര ബഹുമതിയായി മഹാരാഷ്ട്ര സർക്കാർ പൂനെ സർവകലാശാലയ്ക്ക് 2014-ൽ സാവിത്രിഭായ് ഫുലെ പൂനെ സർവകലാശാല എന്ന് പുനർനാമകരണം ചെയ്യുകയുണ്ടായി. 1998-ൽ അവരുടെ ബഹുമാനാർത്ഥം തപാൽ സ്റ്റാമ്പും ഭാരത സർക്കാർ പുറത്തിറക്കുകയും ചെയ്തു.